ആനവിലാസം വില്ലേജിലെ digital സർവേയ്ക്ക് ആരംഭം കുറിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് president Rajappan V J digital സർവേയുടെ ക്യാമ്പ് ക്യാമ്പ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ജനകീയ പങ്കാളിത്തത്തോടെ മൂന്ന് മാസം കൊണ്ട് സർവേ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ആധുനിക സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായത്തോടെ കേരളത്തിലെ മുഴുവൻ വില്ലേജുകളിലും digital ഭൂസർവേ ചെയ്യുന്നു. വരുന്ന മൂന്ന് വർഷത്തിനുള്ളിൽ സംസ്ഥാനമെമ്പാടും ഭൂസർവേ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. digital സർവേ പ്രവർത്തനം സുഗമമാക്കുന്നതിന് ഓരോ ഭൂ ഉടമസ്ഥരും അവരവരുടെ ഭൂമിയുടെ വിവരങ്ങൾ കൃത്യമായി തന്നെ സർവേ ഉദ്യോഗസ്ഥർക്ക് നൽകണം. കുമളി, വണ്ടൻമേട്, ചക്കുപള്ളം, അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ വിവിധ വാർഡുകളാണ് ആനവിലാസം വില്ലേജിൽ ഉൾപ്പെടുന്നത്. ഭൂമി സംബന്ധമായ വിവരങ്ങൾക്ക് വളരെ കൃത്യതയും സുതാര്യതയും ഉറപ്പുവരുത്തുകയാണ് സർവേയുടെ ലക്ഷ്യം.
നമുക്കൊരു സർക്കാരായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരാൾക്ക് പട്ടയം കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ ഭൂമി സർക്കാർ ഭൂമി ആയാൽ മാത്രം ഉം, ഏ, നമുക്കൊരു പട്ടയ ഇഷ്യൂവിലേക്ക് ആ നടപടി പോകാൻ പറ്റും. അതുകൊണ്ട് സർക്കാരായിട്ട് തന്നെ ഇടും. പക്ഷെ കൈവശക്കാരൻ ആരാണെന്നുള്ളതും രേഖപ്പെടുത്താൻ ഇപ്പൊ idukki ജില്ലയ്ക്ക് പ്രത്യേക ഒരു ആ, ഉത്തരവ് തന്നിട്ടുണ്ട്. എല്ലാം സർക്കാർ ഒ- ഒ- ഒരേ ഒരു ഒരു പാഴ്സലായിട്ട് സർവേ ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ ഈ നിയമപ്രകാരം ഓരോ കൈവശവും അളന്ന് സർക്കാരാണെങ്കിൽ അതിന്റെ ജന്മം റൈറ്റ് സർക്കാർ തന്നെ ഇടുകയും ആ കൈവശത്തിൽ ആർക്കാണോ കൈവശമുള്ള ആ കൈവശക്കാരന്റെ പേരിടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നാളെ ഒരാളെ പെട്ടെന്ന് സെർച്ച് ചെയ്യാം. ആ സ-
ആനവിലാസം ക്യാമ്പ് ഓഫീസിന്റെ ഉദ്ഘാടനം ചക്കുപള്ളം പഞ്ചായത്ത് പ്രസിഡന്റ് രാജപ്പൻ വിജയ് നിർവഹിച്ചു.
സ്ഥലമുണ്ടോ അത്ര സെന്റ് സ്ഥലം digital സർവേ എന്ന് പറയുന്നത് വളരെ സ്പീഡായി തന്നെ, കാരണം നമുക്ക് ഈ ഏഹ്, സമയബന്ധിതമായി ഈ ജോലി പൂർത്തീകരിക്കേണ്ടതുണ്ട്. കാലക്രമണം വിട്ട് ആ, പോകേണ്ട ആ, ആ ഒരു കാര്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കാ- സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോ വില്ലേജിന്റെ കീഴിൽ റീസർവേ നടക്കാത്ത പ്രദേശങ്ങളിലെല്ലാം ആ റീസർവേ നടത്താനാണ് തീരുമാനം. മറ്റു.
digital സർവേയുടെ സ്വിച്ച് ഓൺ കർമ്മം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു. ആനവിലാസം പഞ്ചായത്ത് അംഗം ബിന്ദുമോൾ ജയകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ idukki survey assistant director P Viswambharan, വികസനകാര്യ ചെയർപേഴ്സൺ നിഷാമോൾ ബിനോജ്, പഞ്ചായത്ത് അംഗം ബിനു B, survey superintendent S Naseer എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.